Hi friends, degree admission Kannur University first allotment പ്രസിദ്ധീകരിച്ചു. സെക്കൻഡ് അലോട്ട്മെൻറ്റ് നെക്സ്റ്റ് വീക്കാണ് വരുന്നത്. ഫീസ് അടക്കേണ്ട സമയമാണ് ഇപ്പോഴേ. മറ്റ് യൂണിവേഴ്സിറ്റികളൊക്കെ ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. കാലിക്കറ്റ് കേരളയുടെ കാര്യമൊക്കെ നിങ്ങൾ അറിഞ്ഞു. ജൂൺ പത്ത് വരെ സമയമുണ്ട്. അപേക്ഷ സമർപ്പിച്ചവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപേക്ഷയിൽ നൽകിയ വ്യക്തിഗത വിവരങ്ങളും മാർക്കും വെയിറ്റേജ് ഡീറ്റെയിൽസും ഒക്കെ കൃത്യമാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് അതിൻ്റെ ബേസിൽ കിട്ടുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ കോളേജ് പിന്നെ ജോയിൻ ചെയ്യാൻ അനുവദിക്കില്ല. അപ്പം നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസൊക്കെ കൃത്യമായിരിക്കണം. അതിൻ്റെ എല്ലാം ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. കോളേജ് ഓപ്ഷനുകൾ നൽകിയവർ പ്രയോറിറ്റി ഓർഡറിൽ തന്നെയാണെന്ന് ഉറപ്പുവരുത്തണം. അതായത് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് എന്ന്. കമ്മ്യൂ പ്രത്യേകിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയൊക്കെ നമ്മൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ അതിൽ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി കോട്ടയിലേക്ക് നമ്മൾ പരിഗണിക്കേണ്ട കോളേജ് കൂടി ഉണ്ടായിരിക്കണമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ കമ്മ്യൂണിറ്റി കോട്ട ഉൾപ്പെടെ അർഹതപ്പെട്ട റിസർവേഷനുകൾ അപേക്ഷയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും ഉറപ്പുവരുത്താൻ മറന്നു പോകരുത്. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മാക്സിമം ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഉദാഹരണമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആണെങ്കിൽ ഇരുപത് ഓപ്ഷനാണ് പറയുന്നത്. അങ്ങനെ ഇരുപത് ഓപ്ഷനുകൾ വരെ കോളേജ് ഉൾപ്പെടുത്താവുന്നതാണ് കാലിക്കറ്റിൻ്റെ കീഴിൽ. ഇതുപോലെ ഓരോ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ മാക്സിമം ഓപ്ഷൻ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അത് നമ്മുടെ ഓർഡർ ഓഫ് പ്രിഫറൻസിനനുസരിച്ചായിരിക്കണം. അപേക്ഷ സമർപ്പിച്ച ശേഷം നിങ്ങൾ എന്തെങ്കിലും എഡിറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ, നമുക്കറിയാം ലാസ്റ്റ് ഡേറ്റ് വരെ നമുക്ക് എഡിറ്റിങ്ങിനുള്ള സമയമുണ്ട്. അതുകൊണ്ട് തന്നെ എഡിറ്റിംഗ് എന്തെങ്കിലും വരുത്തിയിട്ടുണ്ടെങ്കിൽ ഫൈനൽ സബ്മിഷൻ നടത്തിയെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ആ ഫൈനൽ സബ്മിഷൻ നടത്തിയ ലാസ്റ്റ് പ്രിൻ്റ് ഔട്ട് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം, വിട്ടു പോകരുത്. അപ്പോൾ ഇക്കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇടയ്ക്ക് കയറി ഒന്ന് ക്ലിക്ക് ചെയ്ത് എഡിറ്റ് വരുത്തി ഇറങ്ങി വരരുത്. എഡിറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഫൈനൽ സബ്മിഷൻ നടത്തി അല്ലെങ്കിൽ സേവ് ചെയ്ത് നമ്മളതിൻ്റെ പ്രിൻറ്റും എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക. ഡിഗ്രി ആപ്ലിക്കേഷനാണ്. ഒരിക്കൽ ഇപ്പോൾ എന്തെങ്കിലും ഫോൾട്ട് പറ്റിക്കഴിഞ്ഞാൽ പിന്നീട് ലാസ്റ്റിലൊരു ചാൻസ് ചിലപ്പോൾ കിട്ടിയേക്കാം. പക്ഷേ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാവണമെന്നില്ല. അതുകൊണ്ട് കൃത്യമായി കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.